ശബരിമല സ്വർണ്ണ കവർച്ചയിൽ എസ് ഐ ടിക്ക് മുന്നിൽ മൊഴി ആവർത്തിച്ച് സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരി. സ്വർണ്ണപ്പാളിയിൽ സ്വർണം പൂശിയതിനു ശേഷം ബാക്കി വന്ന സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി. നാനൂറ്റി ഇരുപത് ഗ്രാം സ്വർണമാണ് കൈമാറിയതെന്നും പങ്കജ് ഭണ്ഡാരി ആവർത്തിച്ചു.
സ്വർണ്ണക്കവർച്ചയിൽ സ്മാർട്ട് ക്രിയേഷനുള്ള പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചത്. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പിന് സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയും കൂട്ടുനിന്നുവെന്നാണ് എസ് ഐ ടി നിഗമനം. എന്നാൽ പൂശിയ ശേഷം ബാക്കി വന്ന സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തിരിച്ചു നൽകിയെന്നാണ് ഭണ്ഡാരി ആവർത്തിക്കുന്നത്. നാനൂറ്റി ഇരുപത് ഗ്രാം സ്വർണമാണ് പോറ്റിക്ക് നൽകിയത്. എന്നാൽ മൊഴി വിശ്വാസത്തിലെടുക്കാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഓഫീസിൽ പരിശോധന തുടരാൻ തന്നെയാണ് തീരുമാനം. സുഹൃത്തായ നാഗേഷിന്റെ സഹായത്തോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം മോഷ്ടിച്ചെന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം നേരത്തെ എത്തിയിരുന്നു. ബാംഗ്ലൂരുവിൽ നിന്ന് പോറ്റി സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് ഹൈദരാബാദിലെ നാഗേഷിന്റെ സ്ഥാപനത്തിലേക്കാണ്. മുപ്പത്തിയൊൻപത് ദിവസമാണ് നാഗേഷ് സ്വർണം കയ്യിൽ വെച്ചിരുന്നത്. പിന്നീടാണ് സ്വർണ്ണപ്പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് പാളിയാണെന്നാണ് വിലയിരുത്തൽ. ഇതിനു പിന്നിൽ പങ്കജ് ഭണ്ഡാരിക്ക് കൃത്യമായ പങ്കുണ്ട് എന്നാണ് എസ് ഐ ടി വിലയിരുത്തൽ. ജനം, തിരുവനന്തപുരം.